സെർബിയയിലെ ലിഥിയം ശേഖരത്തിൽ, പ്രത്യേകിച്ച് ജാദർ നിക്ഷേപത്തിൽ european union നടത്തിയ തന്ത്രപരമായ നിക്ഷേപം വലിയ വിവാദങ്ങൾക്കും പാരിസ്ഥിതിക ആശങ്കകൾക്കുമാണ് കാരണമായത്. 1 ദശലക്ഷം ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഊർജം പകരാനും യൂറോപ്പിന്റെ ആവശ്യകതയുടെ 25% നിറവേറ്റാനും ആവശ്യമായ ലിഥിയം അടങ്ങിയിരിക്കുമെന്ന് കണക്കാക്കപ്പെടുന്ന ഈ നിക്ഷേപം യൂറോപ്യൻ യൂണിയന്റെ ഹരിത ഊർജത്തിലേക്കുള്ള പരിവർത്തനത്തിന് നിർണായകമാണ്. എന്നിരുന്നാലും ആഗോള ഖനന കമ്പനിയായ റിയോ ടിന്റോ വികസിപ്പിച്ചെടുത്ത ഈ പദ്ധതിക്ക് കാര്യമായ തിരിച്ചടികളാണ് നേരിടേണ്ടി വന്നത്. ഇത് ബ്രസൽസുമായുള്ള സെർബിയയുടെ ബന്ധത്തെ വഷളാക്കുകയും അതിന്റെ european union അംഗത്വ അഭിലാഷങ്ങളെ ബാധിക്കുകയും ചെയ്തു. ഈ പദ്ധതിക്ക് ക്രിട്ടിക്കൽ റോ മെറ്റീരിയൽസ് ആക്ട് പ്രകാരം ബ്രസൽസിൽ നിന്ന് നിർണായക പിന്തുണ ലഭിക്കുമെന്നതിൽ അതിശയിക്കാനില്ല. അവശ്യ വിഭവങ്ങൾക്കായി ചൈനയെ വൻതോതിൽ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ലിഥിയം നിക്ഷേപങ്ങളിൽ ഒന്നാണ് ജാദർ ഖനി. പടിഞ്ഞാറൻ സെർബിയയിലെ മാക്വ ജില്ലയിലാണ് ഈ ഖനി സ്ഥിതി ചെയ്യുന്നത്. ജാദർ ഖനിയിൽ 118 ദശലക്ഷം ടൺ അയിര് ഗ്രേഡും 1.8% ലിഥിയം ഓക്സൈഡിന്റെ കരുതൽ ശേഖരവുമുണ്ട്. 2004-ലാണ് ഈ നിക്ഷേപം കണ്ടെത്തിയത്. വലിയ പരിസ്ഥിതി പ്രതിഷേധങ്ങളെ തുടർന്ന് 2022 ജനുവരിയിൽ സെർബിയൻ സർക്കാർ ജാദർ പദ്ധതിയുടെ ലൈസൻസുകൾ റദ്ദാക്കുകയായിരുന്നു. അതിനുശേഷമാണ് 2024 ജനുവരിയിൽ Serbian president Aleksandar Vučić Rio ടിന്റോയുമായി കൂടുതൽ ചർച്ചകൾ നടത്താൻ സർക്കാർ ആഗ്രഹിക്കുന്നുവെന്നും പദ്ധതി മുന്നോട്ടു പോകണമോ എന്നതിനെക്കുറിച്ച് കൂടുതൽ പൊതു ചർച്ചകൾ നടത്തണമെന്നും പ്രസ്താവിച്ച് രംഗത്തെത്തിയത്. ചർച്ച പൂർത്തിയാകുകയാണെങ്കിൽ യൂറോപ്പിന്റെ നിലവിലെ ലിഥിയം ആവശ്യങ്ങളുടെ 90% ഈ പദ്ധതി നിറവേറ്റുകയും റിയോ ടിന്റോയെ ഒരു മുൻനിര ലിഥിയം ഉൽപ്പാദകരാക്കി മാറ്റാൻ സഹായിക്കുകയും ചെയ്യും. എന്നിരുന്നാലും ഇത് പരിസ്ഥിതി നാശത്തെക്കുറിച്ചുള്ള ആശങ്കകൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇതിനെതിരെ സെർബികളിൽ നിന്നുള്ള ശക്തമായ എതിർപ്പ് ഏകദേശം 40% വരുന്ന european union അംഗത്വത്തിനുള്ള പിന്തുണയെ ദുർബലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. പരിസ്ഥിതി പ്രശ്നങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയ നേതാക്കളോടുള്ള അവിശ്വാസവും വർദ്ധിച്ചു വരുന്ന അവകാശ നിഷേധ ബോധവും ജനങ്ങൾക്കിടയിൽ പടരുന്നതിനാൽ ഇത് വൻതോതിൽ പ്രതിഷേധങ്ങൾക്കും കാരണമായിട്ടുണ്ട്. സമ്പന്നമായ ജൈവ വൈവിധ്യത്തിനും കാർഷിക ഭൂമിക്കും പ്രകൃതി സൗന്ദര്യത്തിനും പേരുകേട്ട പ്രദേശമായ ജാദർ താഴ്വരയിൽ ഈ ഖനി പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ അത് വൻ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുക. ജലമലിനീകരണം, കൃഷിഭൂമിയുടെ നാശം, ആവാസ വ്യവസ്ഥയ്ക്ക് പരിഹരിക്കാനാവാത്ത നാശനഷ്ടങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് വിമർശകർ. പദ്ധതിയുടെ വികസനത്തെ ചുറ്റിപ്പറ്റിയുള്ള സുതാര്യതയുടെ അഭാവവും സർക്കാർ സ്വന്തം പൗരന്മാരുടെ താൽപര്യത്തെക്കാൾ കോർപ്പറേറ്റ് ഭൗമരാഷ്ട്രീയ താൽപര്യങ്ങൾ രാജ്യത്ത് സ്ഥാപിക്കുകയാണെന്ന വ്യാപകമായ പ്രതിഷേധവും ഈ ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്. european union പിന്തുണയുള്ള പദ്ധതികൾ European Commission for Prosperity and Industrial സ്ട്രാറ്റജിയുടെ executive vice president Stefan Sejourne പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ Serbian President Aleksandar Vučić, European Commission President Ursula von der Leyen, Council President Antonio Costa എന്നിവരുമായി ബ്രസൽസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
ചർച്ചയിൽ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ കൈകാര്യം ചെയ്ത രീതിയിലും 4 മാസത്തിലേറെയായി തുടരുന്ന അദ്ദേഹത്തിന്റെ ഭരണത്തിനെതിരായ വ്യാപകമായ പ്രതിഷേധങ്ങളിലും european union നേതാക്കൾ അതൃപ്തി പ്രകടിപ്പിച്ചു. മാത്രമല്ല, യൂറോപ്യൻ യൂണിയന്റെ കൂടുതൽ പദ്ധതികൾ നടപ്പിലാക്കാനുള്ള നിർദ്ദേശവും അലക്സാണ്ടർ വുസിക്കിന് അവർ നൽകി. പതിയെ പതിയെ സെർബിയയെ യൂറോപ്യൻ യൂണിയന്റെ ഒരു കോളനിയാക്കുകയാണോ ഇത്തരം പദ്ധതികളുടെ ലക്ഷ്യമെന്നതും ചിന്തിക്കേണ്ടതാണ്. അത്തരത്തിൽ യൂറോപ്പിന് കിട്ടിയ ഒരു ഇരയാണ് serbia എങ്കിൽ അത് യൂറോപ്യൻ യൂണിയനെതിരെ ഒരു ജനരോഷം ഉണ്ടാകാനുള്ള വഴി തുറക്കുകയാണ്. അതേസമയം പദ്ധതിയെ പിന്തുണയ്ക്കാൻ european union തീരുമാനിച്ചാൽ അടിസ്ഥാന മൂല്യങ്ങളെക്കാൾ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കാണ് ആ കൂട്ടായ്മ മുൻഗണന നൽകുന്നതെന്ന് വ്യക്തമാകും. കൂടാതെ സെർബിയയിൽ ഇതിന്റെ ഫലമായി വൻ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നുമാണ് ഖനന പദ്ധതിക്കെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച ബെൽഗ്രേഡ് ആസ്ഥാനമായുള്ള ഗവേഷകനായ അലക്സാണ്ടർ മാറ്റ്കോവിച്ച് പറഞ്ഞത്. സെർബിയയ്ക്ക് ജാദർ നിക്ഷേപങ്ങൾ എത്രത്തോളം നിർണായകമാണോ, ഇത് യൂറോപ്യൻ യൂണിയനും മുഴുവൻ ഓട്ടോമോട്ടീവ് മേഖലയ്ക്കും അത്രത്തോളം നിർണായകമാണ് എന്നാണ് യൂറോപ്യൻ നിയമനിർമ്മാതാവായ ഹിൽഡെഗാർഡ് ബെൻഡ് പറഞ്ഞത്. എന്നാൽ സെർബിയയിലെ പലർക്കും ജാദർ പദ്ധതിയെപ്പറ്റി അത്ര നല്ല അഭിപ്രായമല്ല ഉള്ളത്. യൂറോപ്യൻ യൂണിയനും ഒരു ഖനന ഭീമനും കൂടെ രാജ്യത്ത് നടത്തുന്ന ഒരു നശീകരണ പ്രവർത്തനമായാണ് പലരും അതിനെ കാണുന്നത്. പൊതുജനങ്ങളുടെ ആശങ്കകൾ അവഗണിച്ച് യൂറോപ്പിന്റെ വ്യാവസായിക താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകാനാണ് സർക്കാർ തീരുമാനമെങ്കിൽ അത് പ്രസിഡന്റ് അലക്സാണ്ടർ വുസിക്കിന്റെ ഭരണത്തോട് കടുത്ത എതിർപ്പ് തുടരാനുള്ള കാരണമാകുമെന്നതിന് സംശയമില്ല.